ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ എന്ന് ഞാൻ ചോദിക്കണില്ല, എനിക്ക് സുഖമാണെന്നും ഞാൻ പറയണില്ല കേട്ടോ. കാരണം നല്ല ചൂട് തന്നെയാണ് കേട്ടോ. ചൂട് തന്നെ ചൂട്, ഒരു രക്ഷയില്ല. ഒരു ഭക്ഷണം ഉണ്ടാക്കാനോ കഴിക്കാനോ ഒന്നിനും തോന്നുന്നില്ല. വെള്ളം കുടി തന്നെ വെള്ളം കുടി. എന്നിരുന്നാലും നമുക്ക് അത്യാവശ്യം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. ഭക്ഷണം അത്യാവശ്യം കഴിക്കുകയും വേണ്ടേ. അപ്പോൾ ഇന്ന് ഞാനൊരു സിമ്പിളായിട്ടൊരു മെഴുക്കുപുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പൊട്ടറ്റോയും കോവയ്ക്കയും കൂടിയിട്ട് ഒരു മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കോവയ്ക്ക വാങ്ങിയതാണ്. രണ്ട് പൊട്ടറ്റോയും നല്ലപോലെ കഴുകി തുടച്ച് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നാല് ഇങ്ങനെ നീളത്തിൽ കീറിയതാണ് കേട്ടോ. നീളത്തിൽ ഇങ്ങനെ കീറി ഒരു ഫ്രൈ പാനിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം നല്ല വലിയൊരു സബോള അതും ഇങ്ങനെ സ്ലൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തു. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തു. രണ്ട് പച്ചമുളകും നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മസാലയും മസാലയെല്ലാം ഈ പച്ചക്കറികളിൽ പിടിക്കണം. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം ഈ കോവയ്ക്കയും ക്യാരറ്റും സബോളയും എല്ലാം കൂടി മിക്സാക്കണം. എല്ലാത്തിലും നല്ല യോജിക്കാൻ വേണ്ടി നല്ല പോലെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പോലെ ഇളക്കി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കി നമുക്കിതെല്ലാം മസാലയും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. സാധാരണ മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോൾ സാധാരണ ആദ്യം സബോള മൂപ്പിച്ച് മസാലകളൊക്കെ മൂപ്പിച്ചല്ലേ ഇടുക. ഞാനിതിപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചാണ് കേട്ടോ ഇടുന്നത്. ഒന്നിച്ച് തന്നെയാണ് മൂപ്പിക്കുന്നത്. അപ്പോൾ സബോള മൂക്കണ നേരം കൊണ്ട് നമ്മൾ ഇട്ടിരിക്കുന്ന പച്ചക്കറികളും എല്ലാം ഒരുപോലെ നല്ല പോലെ മൂത്ത് കിട്ടും. ഞാനിപ്പോൾ അങ്ങനെയാണ് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് എളുപ്പം കഴിയും. എല്ലാം ഒരേപോലെ മൂത്ത് നല്ല ഫ്രൈ ആയി കിട്ടും. അങ്ങനെ ഒരു മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റായി മെഴുക്കുവരട്ടിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് ഞാനൊരു അതിൻ്റെ അടപ്പിട്ട് ഒന്ന് അടച്ച് വെച്ചു കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലോണം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വലിയിച്ചെടുക്കണം. അതിനുവേണ്ടി ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെ ഇളക്കി ഇളക്കി അങ്ങനെ പരത്തി പരത്തി ഇട്ട് കൊടുക്കണം. അപ്പോഴങ്ങനെ മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അതിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിച്ചെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ഇങ്ങനെ ഇളക്കി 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 നമുക്കിങ്ങനെ വെള്ളമൊക്കെ വലിച്ച് ഇങ്ങനെ പരത്തി പരത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന മെഴുക്കുവരട്ടിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനൊക്കെ ഇങ്ങനെ ഒരു മെഴുക്കുവരട്ടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ഒഴിച്ചു കറിയും ഒരു മെഴുക്കുവരട്ടിയോ തൈരോ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഊണ് സുഖമല്ലേ.
ഇതിൽ കൂടെ നമുക്ക് വേറെ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ക്യാരറ്റോ ബീൻസോ അതൊക്കെ വേണമെങ്കിൽ ഇതിൽ കൂടെ ചേർക്കാം. മിക്സായിട്ട് നമുക്ക് മിക്സ് മെഴുക്കുവരട്ടിയായിട്ടും ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കാം. ഇതിപ്പോൾ കോവയ്ക്കും പൊട്ടറ്റോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നല്ലപോലെ ഇളക്കി ഇളക്കി ഇങ്ങനെ പരത്തി പരത്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നും ഒന്നും തൊടാണ്ട് ഇങ്ങനെ പരത്തി പരത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഒരുവിധം വലിഞ്ഞ് വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി വലിഞ്ഞ് വെന്ത് തുടങ്ങി. അങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടിരിക്കണം. അതാണ് ഈ മെഴുക്കുവരട്ടിയുടെ ടേസ്റ്റ്. അടി പിടിക്കാൻ പാടില്ല. എല്ലാം ഒരുപോലെ ഇങ്ങനെ വേവിച്ച് ഇങ്ങനെ ഫ്രൈ ഫ്രൈ ആക്കി ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന മെഴുക്കുവരട്ടിക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതാ ഒരുവിധം നല്ലപോലെ പാകമായി കേട്ടോ. ഇതാ മെഴുക്കുവരട്ടി റെഡിയായി കേട്ടോ. നല്ലപോലെ വലിഞ്ഞ് നല്ല ഫ്രൈ ആയിട്ട് വന്നു. നല്ലോണം വലിഞ്ഞ് നല്ല ടേസ്റ്റി മെഴുക്കുവരട്ടിയായി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.